ഇനിയിപ്പോൾ നമ്മൾ അഷൻ ഡിയാഗോയിലേക്ക് പോകുന്നു. കൊല്ലത്ത് ഇൻഫന്റ് ജീസസ് പള്ളിയിൽ നിന്നും ക്രിസ്മസ് വിശേഷങ്ങളുമായി അഷൻ ഡിയാഗോ നമുക്കൊപ്പം ചേരുന്നു. Ashan Diego, Merry Christmas and very good morning. കൊല്ലത്തുകാരുടെ Christmas ഇങ്ങ് എത്തിക്കഴിഞ്ഞു. ആ, ഇന്നിപ്പോൾ ഇൻഫന്റ് ജീസസ് പള്ളിയിൽ പ്രാർത്ഥനാ ചടങ്ങുകളൊക്കെ തുടങ്ങിക്കഴിഞ്ഞോ Ashan Diego?
Doctor Arun, Merry Christmas and Happy New Year. ഞാൻ ഇപ്പോഴുള്ളത് ഇൻഫന്റ് ജീസസ് കത്തീഡ്രലിലാണ്. ഇവിടെ രാവിലെ ഏഴ് മണി മുതൽ തന്നെ ക്രിസ്മസിനോടനുബന്ധിച്ചുള്ള പ്രാർത്ഥനകളൊക്കെ ആ, തുടങ്ങിയിട്ടുണ്ട്. വലിയ രീതിയിൽ ആളുകളൊക്കെ ആ, ഈ ഒരു ആ, ആ, കു- കുർബാനയിൽ പങ്കെടുത്ത് അത് അവർ അവരുടെ സന്തോഷം പങ്കുവെക്കുന്നു. കുടുംബക്കാരോടൊപ്പം ഒന്നിച്ച് ആ, പള്ളികളിലേക്ക് എത്തി പ്രാർത്ഥനയിലേക്ക് പങ്കെടുക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ക്രിസ്മസിന്റെ എല്ലാം ആ, എല്ലാ സന്തോഷവും ഐശ്വര്യവും ഒക്കെ എല്ലാവരുടെയും മുഖത്തുണ്ട്. അവർ രാവിലെ തന്നെ കുളിച്ച് ആ, ഇത്തരത്തിൽ പള്ളികളിലേക്ക് എത്തി ഏ, പ്രാർത്ഥനയ്ക്കൊക്കെ പങ്കെടുത്ത ഇപ്പോൾ ആ, ഒൻപത് മണിയോട് കൂടിയാണ് ഈ കുർബാന ചടങ്ങുകളൊക്കെ അവസാനിക്കുക. അതിനുശേഷം വീട്ടിലേക്ക് ആഘോഷമായി പോയി അവിടെ എന്ന വിഭവസമൃദ്ധമായ ഭക്ഷണമൊക്കെ കഴിച്ച് ബന്ധുക്കളോടൊപ്പം ഒക്കെ ചെലവഴിക്കാനുള്ള ആ ഒരു തയ്യാറെടുപ്പിൽ കൂടിയാണ് ആ ഈ ഈ- ഈ ആ കൊല്ലം കൊല്ലം കൊല്ലത്ത് മാത്രമല്ല എല്ലാവരും ഇന്ന് അതിൻ്റെ ഒരു ഭാഗമായി കൊല്ലത്തും ആ പരിപാടികളൊക്കെ തന്നെ നടക്കുന്നുണ്ട്. ഇവിടെ ആ ഈ ഏ, പള്ളിയിലെ പിതാവിൻ്റെ നേതൃത്വത്തിലാണ് ഈ കുർബാന ചടങ്ങുകളൊക്കെ ആ രാവിലെ തന്നെ തുടങ്ങിയതും. ഇന്നലെ രാത്രി മുതൽ തന്നെ നമുക്കറിയാം ആ, ക്രിസ്മസിന്റെ ആ ഒരു ആ, ഇതിലേക്ക് ആളുകളൊക്കെ മാറിയിരുന്നു. പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങുകൾ, ശുശ്രൂഷകളൊക്കെ ഉണ്ടായിരുന്നതിന്റെ ഭാഗമായി തന്നെ ആ, വലിയ രീതിയിലുള്ള ആ, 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 ഈ ഒരു ആഘോഷ.
ആ, ആഘോഷങ്ങളൊക്കെ നടക്കട്ടെ. നമുക്കൊപ്പം ഒരു പ്രത്യേക അതിഥിയുണ്ട് ക്രിസ്മസ്.